ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ വീണ്ടും നിങ്ങൾക്കരികിലെത്തി. ഇപ്രാവശ്യവും ഒരു സഹോദരനുള്ള മറുപടിയായിട്ടാണ് ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും എൻ്റെ ചക്കു ആൻഡ് കുഞ്ഞൂസിലൂടെ നിങ്ങൾക്കരികിലെത്തിയിരിക്കുകയാണ്. Praise Lord. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, കൃപാസന മണ്ണിൽ പോകുന്ന കൃപാസന അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരും കൃപാസനത്തിൻ്റെ ആ ഭക്തിസാന്ദ്രതയിൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഓരോ വ്യക്തികളും കർത്താവിൻ്റെ ശിക്ഷാവിധിക്ക്, അതായത് പരിശുദ്ധാത്മാവിനെതിരായി പ്രവർത്തിക്കുന്നവരും പരിശുദ്ധാത്മാവിൻ്റെ ശിക്ഷാവിധിക്ക് അർഹരുമാണെന്നാണ് അദ്ദേഹത്തിന് കണ്ടുപിടുത്തം. ഒരു ബ്രദറിൻ്റെ കണ്ടുപിടുത്തമാണ്. അദ്ദേഹം വന്ന് മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിലൂടെ ഇങ്ങനെ ഒരുപാടേറെ അതിനകത്ത് എഴുതി പറയുന്നതിനേക്കാൾ നല്ലത് ഒരു മറുപടി അദ്ദേഹത്തിന് കൊടുക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. ആണോ? നമ്മളിന്ന് കോടാനും കൂടി ലോകം മുഴുവൻ ആൾക്കാർ, ഒരുപാടേറെ ആൾക്കാർ പരിശുദ്ധ അമ്മയുടെ കരം കൃപാസന മണ്ണിൽ എത്തുന്നുണ്ട്, അമ്മയുടെ കരം പിടിക്കുന്നുണ്ട്, അമ്മയുടെ ഒപ്പം യാത്ര തിരിക്കുന്നുണ്ട്. ഈ യാത്ര തിരിക്കുന്നത് നിങ്ങൾക്കൊക്കെ ഭയമുണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിനെ ധിക്കരിച്ച് പരിശുദ്ധാത്മാവിനെതിരെ എതിരായി പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ. അതിന് ശിക്ഷാവിധി കിട്ടുമെന്ന് നിങ്ങൾ ആരെങ്കിലും ഭയക്കുന്നുണ്ടോ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, പരിശുദ്ധ കൃപാസന മണ്ണിൽ കാലുകുത്തി ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും നിത്യപൂജയ്ക്ക് പോകുന്നതാണോ ഞങ്ങൾ പരിശുദ്ധാത്മാവിനെതിരായി ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്? അതോ എല്ലാ ദിവസവും മുടങ്ങാതെ കൊന്ത പിടിക്കുന്നതാണോ? കൃപാസന അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ റോസറിയിലൂടെ കടന്നു പോകുന്ന ഓരോ നിമിഷവും കർത്താവിൻ്റെ പീഡാസഹനങ്ങളെയാണ് ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നത്. കർത്താവിൻ്റെ വചനം എല്ലാ ദിവസവും അരമണിക്കൂർ മസ്റ്റായിട്ട് വായിച്ചിരിക്കണം. പലരും അങ്ങനെ വായിച്ച് വായിച്ച് രണ്ടും മൂന്നും നാലും അഞ്ചും തവണ ബൈബിള് മുഴുവൻ വായിച്ചും പഠിച്ചും കഴിഞ്ഞു. അതാണോ ഞങ്ങൾ പരിശുദ്ധാത്മാവിനെതിരായി ചെയ്യുന്ന തെറ്റ്? അതോ കാരുണ്യപ്രവൃത്തികൾ, പതിനാല് കാരുണ്യപ്രവൃത്തികൾ കൃത്യമായിട്ട് പാലിക്കണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. കൃപാസന മണ്ണിൽ കാലുകുത്തി ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തികളോടും ആ കാരുണ്യപ്രവൃത്തികളനുസരിച്ച് പാപികളെ, പാപങ്ങളെ, പാപികളെയും, അതായത് ജയിലുകളിൽ പോയി അവരെ പോലെ സന്ദർശിക്കാനാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. രോഗികളെ സന്ദർശിക്കുക, ജയിലിൽ പോയി അവരെ അനുതപിക്ക, അവരെ അനുതാപത്തിലേക്ക് നയിക്കാൻ കിട്ടുന്ന എന്തെങ്കിലും നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. അതായത് നമ്മളെക്കൊണ്ട് അനാഥാലയങ്ങളെ കുഞ്ഞുങ്ങളെ പോയി കാണുക, അവരോടൊപ്പം സമയം ചെലവ് ചെലവഴിക്കുക. ഇതൊക്കെ പരിശുദ്ധാത്മാവിനെതിരായ പ്രവർത്തനങ്ങളാണോ സോദര? ആഹാരമില്ലാത്തവർക്ക് ആഹാരം കൊടുക്കുന്നതും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം എടുക്കുന്ന കൊടുക്കുന്നതും പാപികളെ നമ്മളോട്, കർത്താവ് തമ്പുരാൻ പാപികളെ തേടി വന്ന മനുഷ്യരാണ്. ആ പാപികളെ ഞങ്ങളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അനുതപിക്കാൻ പറയുന്നതുമൊക്കെ പരിശുദ്ധാത്മാവിനായി എതിരായിട്ട് ഞങ്ങൾ ചെയ്യുന്ന പാപങ്ങളാണെന്നാണോ താങ്കൾ കരുതി വെക്കുന്നത്? കൃപാസന മണ്ണിൽ കാലുകുത്തുന്ന എല്ലാവരും ഒപ്പം പാപികളായിരിക്കണമല്ലോ, പരിശുദ്ധാത്മാവിനെതിരെ തെറ്റ് ചെയ്യുന്നവരായിരിക്കണമല്ലോ. ഞാനൊരു കഥയിലൂടെ സഞ്ചരിക്കാം. എൻ്റെ ചെറിയ പ്രായം എൻ്റെ ചെറിയ പ്രായം എന്ന് പറയുമ്പോൾ ഞാനൊരു ഏഴിലോ എട്ടിലോ പഠിക്കുന്ന പ്രായത്തിൽ എൻ്റെ പള്ളിയിലൊരു ഒരു ചേട്ടനുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അണ്ണ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ബഹുമാനത്തോടെ പേര് ചേർത്ത് അണ്ണ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അണ്ണാ അണ്ണാ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പം എന്നെക്കാട്ടിലും ഒരുപാട് മൂത്തതാണ് പുള്ളി. പാട്ട് കൊയറിലെ ഭയങ്കര പാട്ടുകാരാണ്, നല്ല നല്ലവണ്ണം പാട്ട് പാടും. അപ്പോൾ പുള്ളി പാടി പാടി കൂടെ പാടുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു, ഭയങ്കര സുന്ദരിയായിരുന്നു. ആ ചേച്ചിയുമായിട്ട് ഭയങ്കര സ്നേഹമായി. പക്ഷേ സാഹചര്യങ്ങളുടെ ഇതുകൊണ്ട് ആ ചേച്ചി വേറെ വിവാഹം കഴിപ്പിച്ചയപ്പിച്ചു. അങ്ങനെ പുള്ളി ഭയങ്കര ഡെസ്പായി പോയി, ഭയങ്കരമായിട്ട് ആൾ തകർന്നു പോയി. കാരണം അത്രയും സ്നേഹിച്ചിരുന്നു ആ പെൺകുട്ടിയെ. അപ്പോൾ അങ്ങനെ പുള്ളി കല്യാണമൊന്നും വേണ്ടാന്ന് നിന്നിട്ട് പരിശുദ്ധ അമ്മയോട്ട് ഭയങ്കരമായിട്ട് അടുപ്പമായി. അന്ന് നമുക്കുള്ളത് I M S ആണ്. പുള്ളി സ്ഥിരമായിട്ട് I M എസിൽ പോകാൻ തുടങ്ങി. സ്ഥിരമായിട്ട് പുള്ളി I M എസിൽ പോകുന്നു മാത്രമല്ല, പള്ളിയിൽ നിന്ന് ഒരു വാഹനം എല്ലാ മാസവും ഒരു വാഹനം I M എസിലേക്ക് പോകുന്നുണ്ട്. അദ്ദേഹം I M എസിലേക്ക് ആൾക്കാരെ മുഴുവൻ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെയൊക്കെ കാണാൻ വഴക്ക് പറയും, നീയൊക്കെ ഇങ്ങനെ നടന്നോ, അമ്മയുടെ അടുത്തൊന്നും പോകണ്ട, അമ്മയെ കൂടുതൽ സ്നേഹിച്ചൂടെ നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞ് ഞങ്ങളെയൊക്കെ വഴക്ക് പറയുന്ന ആളാണ്. അന്നൊക്കെ ഞാൻ ചെറിയ പ്രായമാണ്. അപ്പം അത്രയും ആഴപ്പെട്ട് പരിശുദ്ധ അമ്മയോട് നിന്ന ഒരാൾ. അപ്പോൾ ആ സമയത്തൊക്കെ ചേട്ടൻ പിന്നെ ഇത് ടി ടി സി കഴിഞ്ഞു, ബി എഡ് എടുത്തു. അന്നത്തെ കാലത്താണ് ബി എഡൊക്കെ പഠിക്കണമെങ്കിൽ എത്ര ബ്രില്യൻ്റ് ആണെന്ന് നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, അത്ര പഠിച്ചു. അങ്ങനെ ചേട്ടൻ ജോലി കിട്ടി, ഗവൺമെൻറ് സ്കൂളിൽ, നമ്മുടെ പള്ളി സ്കൂളിൽ തന്നെ, എയ്ഡഡ് സ്കൂളിൽ തന്നെ ജോലി കിട്ടി. ആയൂർ ആയൂർ എന്ന് പറയുന്ന അവിടെ സ്കൂളിലായിരുന്നു ജോലി. അങ്ങനെ കാലക്രമേണ കൊണ്ട് പതുക്കെ പതുക്കെ ആ ദുഃഖത്തിൽ നിന്നൊക്കെ പുള്ളി വിടുതലായി. അങ്ങനെ അതേ സ്കൂളിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. പുള്ളി യാക്കോബിസ്റ്റായിരുന്നു. അതായത് നമ്മുടെ കത്തോലിക്കനല്ല എന്ന് മനസ്സിലായില്ലേ, യാക്കോബക്കാരെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. യാക്കോബയല്ല, പൊന്തക്കൊസ്ത സഭയിൽപ്പെട്ട, സോറി പൊന്തക്കൊസ്ത സഭയിൽപ്പെട്ട വ്യക്തിയായിരുന്നു ഒരു പെൺകുട്ടി. അത് കമ്മലും മാലയൊന്നും ധരിക്കാത്ത അവർ. അവരുടെ തിയറി എന്ന് പറയുന്നത് അമ്മയില്ല, മകൻ മാത്രമേ ഉള്ളൂ എന്നാണ്. അമ്മ എന്തിനാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്, അമ്മ എന്തിനാണ് നിങ്ങൾ ബഹുമാനം കൊടുക്കുന്നത്, സ്നേഹിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന സഭക്കാരാണ് ഈ പൊന്തക്കൊസ്ത സഭക്കാർ. അങ്ങനെ പുള്ളി പുള്ളിയുടെ കൂടെയായിരുന്നു അത്രയും കാലം സ്വന്തം അമ്മ. ഇപ്പം ഈ പുള്ളി എല്ലായിടും നടന്ന് പറയുന്നത് എന്തോന്നറിയാം, അതോടുകൂടി പുള്ളി I M S അങ്ങ് വിട്ടു. ഇയാൾ പൊന്തക്കൊസ്ത സഭയിൽ ചേർന്നു. ഇപ്പം I M എസിൽ പോകുന്ന പരിശുദ്ധ അമ്മയെ മുഴുവൻ I M S പോകുന്നവരെയെല്ലാം കുറ്റം പറഞ്ഞ്, പരിശുദ്ധ അമ്മയും കുറ്റം പറഞ്ഞ്, അമ്മയില്ല അമ്മയില്ല, നിങ്ങളെന്തിനാണ് അമ്മയെ സ്നേഹിക്കുന്നത്, അമ്മയെ വണങ്ങേണ്ട കാര്യം എന്താ, അമ്മയെ ആരാധിക്കുന്നു നിങ്ങൾ, അങ്ങനെ ഭയങ്കര എല്ലായിടത്തും ആരെ കണ്ടാലും ഇപ്പോൾ പറയുന്നത് പുള്ളി ഇതാണ് പറയുന്നത്. അങ്ങനെ പുള്ളി കാലക്രമേണ കൊണ്ട് ഈ അമ്മയില്ല അമ്മയില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് സ്വന്തം അമ്മയും നോക്കാൻ വയ്യ പുള്ളിക്ക്. പുള്ളി സ്വന്തം അമ്മയെ കൊണ്ട് മൂത്ത ചേച്ചിയുടെ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, എനിക്കിവരെ നോക്കാൻ വയ്യ, നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ നോക്കിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ അമ്മ ആ അമ്മയെ സംബന്ധിച്ച് അമ്മയുടെ ലോകം എന്ന് പറയുന്ന മോനായിരുന്നു. ഏറ്റവും കൂടുതൽ മൂത്ത മകനാണ്. ഏറ്റവും കൂടുതൽ സ്നേഹിച്ച മകൻ പെട്ടെന്നൊരു ദിവസം തള്ളിപ്പറഞ്ഞപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് മകളുടെ അടേക്ക് അടുത്തേക്ക് കൊണ്ട് തള്ളിക്കളഞ്ഞ ആ വിഷമത്തിൽ പെട്ടെന്ന് തന്നെ അവർ രോഗബാധിതയായി. പെട്ടെന്ന് തന്നെ ആ അമ്മ ഈ ഭൂമി വിട്ടു പോവുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും പുള്ളിക്ക് പരിതാപമൊന്നും തോന്നില്ല. അമ്മ നഷ്ടപ്പെട്ടു പോയിട്ടും മരിച്ചിട്ടും പരിതാപം തോന്നില്ല. കാരണം പുള്ളി പഠിപ്പിക്കുന്ന അമ്മയില്ല അമ്മയില്ല, അമ്മയെ വേണ്ട, അമ്മ എന്തിനാണ് അമ്മ, അമ്മയെ വേണ്ട എന്ന് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അമ്മ നഷ്ടപ്പെട്ടപ്പോഴും അതൊരു വേദനയായിട്ട് തോന്നിയില്ല. പക്ഷേ പിന്നീട് സംഭവിച്ച ദുരന്തങ്ങളെന്ന് പറയുന്നത്, അദ്ദേഹത്തിന് ജോലി പോയി, ഭാര്യയുടെ ജോലി പോയി, കുഞ്ഞുങ്ങൾ മുഴുവൻ രോഗബാധിതരായി രോഗബാധിതരായി ഇനി ഈ ജീവിത വഴികൾ അനുഭവിച്ച് തീർക്കാൻ ഒന്നുമില്ല എന്നൊരവസ്ഥ വന്നപ്പോഴാണ് പുള്ളിക്ക് സ്വയം ചിന്ത വരുന്നത്, ഞാൻ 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 ചെയ്ത തെറ്റെന്താണ്? എൻ്റെ അമ്മയെ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞു. കർത്താവിൻ്റെ അമ്മയെ ഞാൻ ഇരുപത്തിയേഴ് മണിക്കൂറും കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന കർത്താവിൻ്റെ അമ്മയെ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞു. ഈ രണ്ടമ്മയെ ഉപേക്ഷിച്ചതിന് ദൈവം കൊടുത്ത കഠിനമായ ശിക്ഷയായിരുന്നു അത്. തിരിച്ചു വന്നു കത്തോലിക്ക സഭയിലേക്ക്, ഭാര്യയും കൊണ്ടുവന്ന് കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വന്നു. I M എസിൽ തന്നെ പോയി അദ്ദേഹം പാപപരിഹാരത്തിനായി അച്ഛൻ്റെ മുന്നിൽ കുമ്പസാരിച്ചു, തൻ്റെ ഈ തെറ്റുകൾ ഏറ്റുപറഞ്ഞു. പിന്നെയും കൂടുതൽ കൂടുതൽ ശക്തിയോടെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചു. അപ്പോൾ പരിശുദ്ധ അമ്മയെ വേണ്ട, അമ്മ വേണ്ട, മകൻ മാത്രം മതി എന്ന് പറഞ്ഞു പോയിട്ട് എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്ന് സംഭവിച്ചു? നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കൂ, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? പിന്നെ പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങളോട് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ അമ്മയെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? എവിടെ വെച്ച അമ്മയെ നമുക്ക് നമ്മുടെ കരങ്ങളിലേക്ക് കർത്താവ് തമ്പുരാൻ പിടിച്ചേൽപ്പിച്ചത്? ഗാഗുൽത്തയിൽ ആ ക്രൂശിതൻ എല്ലാം പിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് തൻ്റെ ജീവൻ ഈ ഭൂമി വിട്ടു പോകുന്നതിന് തൊട്ടു മുമ്പ് യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അമ്മയോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. അവിടെ വെച്ച് അവിടെ വെച്ച് നമ്മുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തന്ന വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ആ അമ്മ പ്രസവിച്ച മകനല്ല യോഹന്നാൻ. എന്നിട്ടും യോഹന്നാൻ അമ്മയെ ചേർത്ത് പിടിച്ചു. പിന്നെ ആ ശിഷ്യന്മാർ മുഴുവൻ കർത്താവ് തിരഞ്ഞെടുത്ത പതിനൊന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒരാൾ യൂദാസ് കർത്താവിനെ ഒറ്റിക്കൊടുത്ത് ഈ ലോകത്തിൽ ആത്മഹത്യ എന്താണെന്ന് തന്നെ കാണിച്ചു തന്ന് ഈ ഭൂമി വിട്ടങ്ങ് പോയി. മുപ്പത് വെള്ളിക്കാശിന് കർത്താവ് തമ്പുരാനെ ഒറ്റിക്കൊടുത്തിട്ട് മുപ്പത് വെള്ളിക്കാശാണ് പണമാണ് ഏറ്റവും വലുതെന്നങ്ങോട്ട് കരുതിയിട്ട് തെറ്റ് അവസാനം തിരിച്ചറിഞ്ഞിട്ട് ആത്മഹത്യ എന്നത് എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ട് പുള്ളി അങ്ങ് പോയി. അപ്പോൾ അമ്മയുടെ സാന്നിധ്യത്തിലാണ് അവരെ നറുക്കിട്ട് മറ്റൊരു കർത്താവിനെ, കർത്താവിൻ്റെ ഒരു ശിഷ്യനെ പോലും തിരഞ്ഞെടുക്കുന്നത്. ഇതൊന്നും ഞാനുണ്ടാക്കിയ കഥകളല്ല, ഇതൊക്കെ ബൈബിളിലുള്ള കഥകളാണ്. പിന്നെ എപ്പോഴും ശിഷ്യന്മാരോടൊപ്പം അമ്മ സ്വർഗാരോഹണം ചെയ്യുന്നത് വരെ, സ്വർഗാരോപിതയാകുന്നത് വരെ ശിഷ്യന്മാരോടൊപ്പമായിരുന്നു അമ്മ താമസിച്ചിരുന്നത്. ആ ശിഷ്യന്മാർ മുഴുവൻ കർത്താവ് കൊടുത്ത ആ അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിച്ചു. ഇന്ന് നമ്മൾ സ്നേഹിക്കുന്നു. കർത്താവ് തന്ന പുണ്യമാണടോ, നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. കർത്താവ് തമ്പുരാൻ തന്ന മഹാപുണ്യമാണ് കർത്താവ് തമ്പുരാൻ്റെ അമ്മ. ആ അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചില്ലെങ്കിൽ പിന്നെ അവൻ കത്തോലിക്കനല്ല. ഞാനിന്ന് നിൽക്കുന്ന അന്യരാജ്യത്താണ്. ഈ അന്യരാജ്യത്ത് പോലും അവരെത്രയോ പാവനമായിട്ട് കരുതുന്ന ഒരു വ്യക്തിത്വമാണെന്നറിയോ പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്? അവരെത്രയോ വാല്യുബിളായിട്ട് കരുതുന്ന പ്രസൻ്റ് ആണെന്നറിയോ പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്? തന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തന്നെ പഠിപ്പിച്ച ഒരു അധ്യാപികയെ കാണുമ്പോൾ താൻ ആദ്യം എന്താ ചെയ്യുക? കൈ കൂപ്പിയിട്ട് ഒന്നെങ്കിൽ ഗുഡ് മോർണിംഗ് പറയും, ഇല്ലേ?
അല്ലെങ്കിൽ നമ്മൾ പണ്ട് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ടീച്ചർ വരുമ്പം പ്രസൻറ്റ് ടീച്ചർ എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? കൈകൂപ്പി നിന്നല്ലേ പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയെ നമ്മൾ വണങ്ങുന്നത് അവരോടുള്ള സ്നേഹമാണ്. അല്ലാതെ പരിശുദ്ധ അമ്മയെ നമ്മൾ പോയി കൈകൂപ്പി വണങ്ങുമ്പോൾ അതിനർത്ഥം എന്താണെന്നാണ് താങ്കൾ ധരിച്ചു വെച്ചിരിക്കുന്നത്? കർത്താവിനേക്കാൾ പ്രയോറിറ്റി അമ്മയ്ക്ക്, കർത്താവിനേക്കാൾ പ്രയോറിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട് അമ്മയ്ക്ക്. അത് അമ്മയായത് കൊണ്ടാണ്. അമ്മയില്ലാതെ ഈ ഭൂമിയിൽ ഒരു ജീവനും ഉണ്ടാകുന്നില്ല. അത് തന്നെയാണ് അമ്മ എന്ന വ്യക്തിയെ നമ്മൾക്കായി കരുതി വെച്ച് തന്നത്. കർത്താവ് തമ്പുരാൻ തന്നതാണ് നമുക്ക്. ഇതാ നിൻ്റെ അമ്മ എന്നൊരൊറ്റ വാക്കിൽ ഈ ലോകത്തിൻ്റെ മുഴുവൻ അമ്മയാക്കി നമുക്ക് തന്നു കർത്താവിനെ. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശിക്ഷ കിട്ടും അത്രേ ഞങ്ങൾക്കൊക്കെ. ആ ശിക്ഷ കിട്ടാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന തെറ്റെന്താ? കർത്താവിൻ്റെ കരം പിടിച്ച് നടക്കുന്നതാണോ? പരിശുദ്ധ കുർബാനയിലുള്ളതിൻ്റെ കർത്താവാണുള്ളത്. ഏ കൊന്തകളിൽ കൊന്തകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ എല്ലാം ഉള്ളത് കർത്താവിൻ്റെ പീഡാസഹനങ്ങളാണുള്ളത്. പിന്നെ ബൈബിള് വായിക്കുമ്പോൾ അരമണിക്കൂർ എല്ലാ ദിവസവും ബൈബിള് വായിക്കണം. അതൊക്കെ മസ്റ്റാണ് ഉടമ്പടിയിൽ. ഇതൊക്കെയാണോ അച്ഛൻ ചെയ്യുന്ന, നിങ്ങളൊക്കെ കാണുന്ന ഏറ്റവും വലിയ തെറ്റ്? ഇതൊക്കെ ചെയ്യണമെന്ന് അച്ഛൻ പറയുന്നതാണോ? അൽ എല്ലാ ദിവസവും അരമണിക്കൂർ കൊന്ത പഠിച്ചേ പറ്റൂ, മസ്റ്റാണത്. അല്ല, കൊന്ത പഠിക്കണമെന്നല്ല, ബൈബിള് വായിച്ചിരിക്കണം. ബൈബിൾ പൂർത്തിയാക്കിയ പൂർത്തി അച്ഛൻ ആ അതിലൂടെ അച്ഛൻ എന്താ പറയുക? പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള കാര്യങ്ങളാണോ അച്ഛൻ പറയുന്നത്? കാരുണ്യ പ്രവൃത്തികൾ ചെയ്യണം. കർത്താവ് നമ്മിൽ നിന്ന് ആവശ്യപ്പെട്ടത് എന്താ? ഓ, ആഹാരമില്ലാത്തവൻ ആഹാരം കൊടുക്കുക. നീ എൻ്റെ നാമത്തിൽ ഒരാൾക്കൊരു ഭക്ഷണം കൊടുത്താൽ പോലും, ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ പോലും അതെനിക്ക് തരുന്നതാണെന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് എവിടാണോ മനുഷ്യ പരിശുദ്ധാത്മാവിനെതിരായിട്ട് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്, ഞങ്ങളൊക്കെ ചിന്തിക്കുന്നത്? ഒരിക്കലുമില്ല. ഞങ്ങളാരും ഒരു കത്തോലിക്കനും പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിച്ചതുകൊണ്ട് പരിശുദ്ധാത്മാവിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണെന്ന് ആരും പറയില്ല, ഒരാളും പറയില്ല. ഇവിടെ ഈ മണ്ണിൽ ഇപ്പോൾ ദിവംഗതനായ നമ്മുടെ ഫ്രാൻസിസ് പാപ്പ വന്നപ്പോൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടത്, ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ഫ്രാൻസിസ് പാപ്പയെ കാണാനുള്ള ഭാഗ്യം എനിക്കും കിട്ടി. ഇവിടെ ബാലറ്റായിരുന്നു. ആ ബാലറ്റിലൂടെ ഞാൻ ഈ മണ്ണിൽ വന്നതിന് ശേഷം ദൈവം എനിക്ക് കരുതി വെച്ച് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്, കഴിഞ്ഞ അഞ്ച് വർഷമായി കുർബാനകളിലെല്ലാം സുവിശേഷം വായിക്കുന്നത് ഞാനാണ്. അങ്ങനെ ഒരു ഭാഗ്യം ഇവിടെ അന്ന് കൊറോണ സമയമാണ്, എന്നിട്ട് പോലും ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ട് മാത്രമേ അന്നത് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ പോലും എൻ്റെ ഐഡൻറ്റിറ്റിയും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് അങ്ങനെ ഒരു ഭാഗ്യം ഈ മണ്ണിൽ വന്ന് അമ്മ എനിക്കായി കരുതി വെച്ച് തന്നു. അതെൻ്റെ കൃപാസന അമ്മ തന്ന പുണ്യമാണെന്ന് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് സുവിശേഷം വായിക്കാനുള്ള ഭാഗ്യം എനിക്ക് ആ ബുള്ളെ പള്ളിയിൽ കിട്ടിയിട്ടുണ്ട്. ആ അതിൻ്റെ മുഖേന അതിൽ അതിലൂടെ ആ പള്ളിയിലെ ഇതിലെ നൂറ്റി മുപ്പത്തിയഞ്ച് പേരിൽ നിന്ന് ബാലറ്റ് പേപ്പറിലൂടെ പോപ്പിനെ കാണാൻ പോകാൻ ഭാഗ്യം കിട്ടിയ വ്യക്തിയാണ് ഞാൻ. അന്ന് ഫ്രാൻസിസ് പാപ്പ ഞങ്ങളോട് ആവശ്യപ്പെട്ട ഒറ്റ കാര്യമുള്ളൂ, പരിശുദ്ധ അമ്മയെ കൂടുതൽ ചേർത്ത് പിടിക്കുക, കൂടുതൽ സ്നേഹിക്കുക, കൊന്ത പഠിക്കുക. ഞങ്ങളുടെ മുമ്പിലിരുന്നാണ് ഫ്രാൻസിസ് പാപ്പ ഞങ്ങളുടെ ഒപ്പം കൊന്ത ഇവിടെ പഠിച്ചത്, അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, നിങ്ങളോട് പറയാൻ എനിക്കൊന്നേ ഉള്ളൂ, കൃപാസന മണ്ണിൽ പോകുന്ന ആരും തന്നെ പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവര പ്രവർത്തിക്കുന്നവരുമല്ല. ഒരിക്കലും പരിശുദ്ധാത്മാവ് നിങ്ങളെ ആരെയും വിട്ടുകളയില്ല. കാരണം ഞാൻ പഠിക്കുന്നത് പരിശുദ്ധ അമ്മ എവിടെയുണ്ടോ അവിടെ കർത്താവ് തമ്പുരാനുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്, വിശുദ്ധരുണ്ട്, മാലാഖമാരുണ്ട്, എല്ലാവരുമുണ്ട്. എല്ലാവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. കാരണം എല്ലാവർക്കും അത്രമേറെ പ്രിയമേറിയതാണ് ഞങ്ങളുടെ അമ്മ. കൃപാസന അമ്മ എന്ന് പറയുന്നത് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മാത്രമാണ്. അല്ലാതെ തന്നെ പറയട്ടെ, ഞങ്ങളുടെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് എത്രയും പ്രിയപ്പെട്ടതാണ്. ആ അമ്മയുടെ കരം പിടിച്ച് നടക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സേഫ്റ്റി, സന്തോഷം, സമാധാനം അത് താങ്കളെപ്പോലെ അനലൈസ് ചെയ്യാൻ വേണ്ടി മാത്രം അവർക്ക് ഒരിക്കലും പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ കർത്താവിൻ്റെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച്, എൻ്റെ ബാക്കിലുമുണ്ടല്ലോ എൻ്റെ അമ്മ, ആ അമ്മയുടെ കരം പിടിച്ച് നടക്കുന്ന നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നശിപ്പിക്കാൻ കടന്നു വരുന്നെങ്കിൽ കടന്നു വരട്ടെ. അത് അത് എന്നെ പോലെ ഒരുപാടേറെ ഒരുപാടേറെ പേര് പേരെ ഈ ഭൂമിയിൽ പരിശുദ്ധാത്മാവിനെ നശിപ്പിച്ച് കളയേണ്ടതായിട്ട് വരും. അങ്ങനെയാണോ എൻ്റെ അമ്മക്കിളി? ഞാൻ എൻ്റെ അമ്മക്കിളി എന്നാ പറയണേ. അങ്ങനെയാണോ എൻ്റെ അമ്മക്കിളി? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം കർത്താവിനെ അത്രയും സ്നേഹത്തോടെ ഈ കൃപാസന മണ്ണിൽ കാലുകുത്തുന്ന ഓരോ വ്യക്തികളും, അത് ഹിന്ദുവെന്നില്ല, മുസ്ലിം എന്നില്ല, ക്രിസ്ത്യാനി എന്നില്ല, എല്ലാവരും അത്രയേറെ ആത്മദാഹത്തോടെ ദൈവത്തെ ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങളാണ്. കർത്താവ് തമ്പുരാനെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ പരിശുദ്ധാത്മാവ് വരത്തില്ലടോ. നിങ്ങളൊക്കെ എന്താ പഠിച്ചു വെക്കുന്ന സഭയെപ്പറ്റി? എന്താ നിങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെയൊക്കെ ചിന്താഗതികൾ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾ വന്ന് എന്നോട് പറഞ്ഞു, വചനം പഠിക്കൂ, വചനം പഠിക്കൂ, ഇതൊക്കെ വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. മത്തായി എഴുതിയ സുവിശേഷത്തിൽ വാക്യങ്ങളും പറഞ്ഞിട്ടുണ്ട് പുള്ളി. എന്താണെന്നറിയാമോ, നമ്മുടെ വ്യാജപ്രവാചകന്മാരൊക്കെ കടന്നു വരും. അതേപോലെ വ്യാജപ്രവാചകനായിട്ട് നമ്മളെയൊക്കെ തെറ്റിലേക്ക് നയിക്കാൻ വേണ്ടി വന്ന വ്യക്തിയാണ് ജോസഫ് അച്ഛൻ എന്നാ പറയുന്നത്. അങ്ങനെ തെറ്റിലേക്ക് നയിക്കാൻ വേണ്ടി വന്ന വ്യാജപ്രവാചകനാണെങ്കിൽ അദ്ദേഹം ഒരിക്കലും നിത്യപൂജ നിങ്ങൾ മുടങ്ങരുതെന്ന് പറഞ്ഞു തരില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾ മസ്റ്റായിട്ട് വചനം വായിക്കണമെന്ന് ഞങ്ങൾക്ക് ആരോടും അദ്ദേഹം പറഞ്ഞു തരില്ല. ഏ കാരുണ്യപ്രവൃത്തികൾ കൃത്യമായിട്ട് പാലിക്കണമെന്ന് പറഞ്ഞു തരില്ല. പത്ത് കൽപ്പനകൾ, കർത്താവ് തന്നിരിക്കുന്ന കൽപ്പനകൾ മുഴുവൻ പാലിക്കണം. ആ പാലിച്ചെങ്കിൽ മാത്രമേ മറ്റൊരാളെ കുറ്റം പറയാൻ പാടില്ല, വിധിക്കാൻ പാടില്ല, മോഷ്ടിക്കാൻ പാടില്ല, വ്യഭിചാരം ചെയ്യാൻ പാടില്ല. അങ്ങനെ അങ്ങനെ ഞങ്ങളെ ഏൽപ്പിക്കുന്ന കർത്തവ്യങ്ങൾ ഞങ്ങളിലേക്ക് പകർന്നു തരുന്നത് മുഴുവൻ കർത്താവിനെ കൂടുതൽ സ്നേഹിക്കാനാണ്, കർത്താവിനെ കൂടുതൽ ചേർത്ത് പിടിക്കാനാണ്. അപ്പോൾ ആ പറഞ്ഞു തരുന്ന മനുഷ്യൻ ഒരു വാ വ്യാജപ്രവാചകനാണെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. വ്യാജപ്രവാചകനാണെങ്കിൽ ഇങ്ങനല്ലടോ പറയുക. ഒരിക്കലും നിത്യപൂജ മുടങ്ങരുതെന്നോ ബൈബിൾ മസ്റ്റായിട്ട് വായിച്ചിരിക്കണമെന്നോ കാരുണ്യപ്രവൃത്തികൾ കൃത്യമായി പാലിച്ചിരിക്കണമെന്നോ വിശുദ്ധിയെ ജീവിക്കണമെന്നോ ഇങ്ങനെ ഒന്നും പറഞ്ഞു തരില്ല. ഒരു കൃപാസനത്തിൻ്റെ ഉടമ്പടി എടുക്കുന്ന വ്യക്തി അത്രയും കാലം ജീവിച്ച ജീവിതത്തിൽ നിന്ന് മാറ്റിമറിയുന്നൊരു സ്വഭാവമാണ് അവർക്ക്. അത്രയും കാലം ഒരാളുടെ നേരെ ഒരാളെ കുറ്റപ്പെടുത്താൻ വിരൽ ചൂണ്ടിയിരുന്ന അവരാ വിരളങ്ങ് മടക്കുക ചെയ്യുന്നത്. അങ്ങനെയല്ലേ കൃപാസനത്തിന് മണ്ണിൽ ഉടമ്പടി എടുത്തവർക്കെല്ലാവരുമുള്ള അനുഭവം? അത്രയും നല്ല ഒരാളുടെ നാട് നമ്മൾ അവരങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയുന്ന ആ വിരൽ നമ്മളങ്ങ് മടക്കുക. കാരണം പേടിയാ, ഇപ്പുറത്തിരിക്കുന്നതേ കൃപാസനത്തിലെ അമ്മയാണ്. ഈ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ നമുക്ക് കിട്ടുമെന്ന് പേടിയാണ്. അത് അമ്മയെ ഭയക്കുന്ന എല്ലാവർക്കും അമ്മമാരെ ഭയമാണ്. ഞങ്ങളും അമ്മയെ ഭയക്കുന്നുണ്ട്, കർത്താവിൻ്റെ അമ്മയെ ആണെന്ന് മാത്രം. അപ്പോൾ ആ കർത്താവിൻ്റെ അമ്മയുടെ കരം പിടിച്ച് നടക്കുമ്പോൾ ഞങ്ങളെയൊക്കെ ശിക്ഷിക്കാൻ പരിശുദ്ധാത്മാവ് കടന്നു വരുമെങ്കിൽ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, കർത്താവിൻ്റെ ദിവസം. പള്ളിയിൽ പോയിട്ട് വന്നിരുന്നാണ് ഞാൻ പറയുന്നത്. കരുണക്കൊന്ത കരുണയുടെ ഈശോയുടെ മുമ്പിൽ ചെന്ന് കരുണക്കൊന്ത എത്തിച്ചിട്ട് ഞാൻ അമ്മ കർത്താവിനോട് പരാതി പറഞ്ഞു. കേട്ടാ, അമ്മയുടെ മകൻ്റെ അമ്മയുടെ കയ്യും പിടിച്ച് നടക്കുന്ന ഞങ്ങളെയൊക്കെ പരിശുദ്ധാത്മാവ് ശിക്ഷിക്കാൻ വരുമെന്നാണ് പറയുന്നത്, അങ്ങനെയാണോ കർത്താവേ എന്ന് ചോദിച്ചു. അപ്പോൾ ചിരിച്ചു എന്നെ നോക്കി, ഒരു ചിരി പാസാക്കി. ആ ചിരിയിലെല്ലാമുണ്ട്, എല്ലാമുണ്ട്, എല്ലാവരോടുള്ള സ്നേഹമുണ്ട്. അപ്പോൾ പ്രൈസ് ലോർഡ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എൻ്റെ വാക്കുകൾ ഞാൻ ഇങ്ങനെ വന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായാലും ഇല്ലെങ്കിലും ഞാൻ വരും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി സംസാരിക്കാൻ. ഈ മരണം എന്നെ തേടിയെത്തുന്ന കാലത്തോളം അമ്മയ്ക്ക് ഞാൻ കൊടുത്ത വാക്കാണ് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ സംസാരിക്കുമെന്നുള്ളത്. അതിന് എൻ്റെ ചാനലിലൂടെ ഇനിയും ഇനിയും നിങ്ങളെ തേടി ഞാൻ വന്നിരിക്കും, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി സംസാരിക്കാൻ, എൻ്റെ കർത്താവിന് വേണ്ടി സംസാരിക്കാൻ, മാലാഖവൃന്ദങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ. അപ്പോൾ പ്രൈസ് ലോർഡ്. നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.